ഞങ്ങൾ അഞ്ചാമത് നാടകം ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കളിപ്പിച്ചത് അവിടെ. അത് കഴിഞ്ഞിട്ട് ഈ അന്നേരം തൊട്ട് ക്യാൻസൽ ചെയ്യുക, ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നു. ഞങ്ങൾ അതിന് ശേഷം വന്നു കഴിഞ്ഞിട്ട് അന്നേരം ഇവിടെ വണ്ടി ഉൾപ്പെടെ കൊണ്ടിട്ട് സാധനമുള്ള ഇവിടെ വന്നവർ സാറേ, ഇവിടെ വണ്ടിക്കകത്ത് സാധനം കൊണ്ട് കിടക്കുന്നവർ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക.
നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാടക മത്സരം നടന്ന രണ്ടാമത്തെ വേദിയിൽ രജിസ്റ്റർ ചെയ്തിരുന്ന നാടകം മുഴുവൻ കാഴ്ചവെച്ചതിന് ശേഷവും സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യാത്ത മത്സരാർത്ഥികളെ വീണ്ടും പങ്കെടുപ്പിക്കണമെന്ന് സംഘാടകർ ആവശ്യപ്പെട്ടുകൊണ്ട് മൈക്കിൽ കൂടി അനൗൺസ്മെൻറ്റ് നടത്തിയപ്പോൾ നാടക മത്സരത്തിനെത്തിയ സഹപ്രവർത്തകരും കാണികളും ചേർന്നുകൊണ്ട് ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത നാടക മത്സരാർത്ഥികളെ പങ്കെടുപ്പിക്കേണ്ട എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു തർക്കമാണ് പ്രേക്ഷകർ കാണുന്നത്.
കഷ്ടപ്പാടുണ്ട് ഈ പിള്ളേരെ കൊണ്ട് കളിക്കുന്നത്. ശരിയല്ല സാർ, അത് വിട്ടെ. അത് സംസാരിപ്പിക്കാൻ എന്തുകൊണ്ടാ? 12 മണിയായപ്പോ സാറ് 12 മണിയായപ്പോ ഞങ്ങളടുത്ത് എന്തോ പറഞ്ഞു? ക്യാൻസൽ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞോ? ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളിവിടെ 12 മണിയായപ്പോ ഞങ്ങളുടെ പറഞ്ഞത്, സാറേ, ഈ രണ്ട് മത്സരങ്ങളേ ഇവിടെ ഉള്ളൂ. മൈമെന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഇവിടെ തീർന്നു, അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ നാടകം ഞങ്ങൾ അഞ്ചാമത് നാടകം ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കളിപ്പിച്ചത് അവിടെ. അത് കഴിഞ്ഞിട്ട് ഈ അന്നേരം തൊട്ട് ക്യാൻസൽ ചെയ്യുക, ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നു. ഞങ്ങൾ അതിന് ശേഷം വന്നു കഴിഞ്ഞിട്ട് അന്നേരം ഇവിടെ വണ്ടി ഉൾപ്പെടെ കൊണ്ടിട്ട് സാധനമുള്ള ഇവിടെ വന്നവർ സാറേ, ഇവിടെ വണ്ടിക്കകത്ത് സാധനം കൊണ്ട് കിടക്കുന്നവർ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക. ഇവരിവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയും. എന്തുവാ സാറേ? എന്തുവാ സാറേ?
അതിനിടയ്ക്ക്
ഇപ്പൊ ക്യാൻസൽ, ഇപ്പൊ ക്യാൻസൽ.
അല്ല, അതിനിടയ്ക്ക് സാറ് തന്നെ അനൗൺസ് ചെയ്ത് ഈ പറയുന്നവർ ഇവിടൊക്കെ തന്നെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട്
സാറേ, ഇത് ഹാൻഡ് ഉള്ളവരെ കൊണ്ട്
വീഡിയോ എടുക്കുന്നുണ്ട് പോലീസ്.
ഹാൻഡുള്ള ആൾക്കാരെ കൊണ്ട് അവരുടെ നാടകം നീട്ടി വെക്കുന്നു. ഇത് രാത്രി കളിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈറ്റ് ഉണ്ട്, അവരുടെ അറേഞ്ച്മെന്റ്സ്, അവരുടെ നാടകം കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി. മനസ്സിലായില്ലേ?
സാറേ, ഈ വരാത്ത ടീമിന് വേണ്ടിയിട്ട് അനന്തമായിട്ട് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ എന്ത് നീതിയാണ് സാർ? പറ, ഇങ്ങനെ ഒരു ടീമിന് വേണ്ടി ഏതെങ്കിലും മത്സരത്തിൽ ആ ടീം വരാതെ വെയിറ്റ് ചെയ്തോണ്ടേ ഇരിക്കുകയാണ് സാറേ. എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യണം?
സാറേ, 14.